ഡൽഹിയിലേത് ചാവേർ ആക്രമണമെന്ന് സ്ഥിരീകരണം. ജെയ്ഷെ മുഹമ്മദിന്റെ അൽ ഫലാഹ് മൊഡ്യൂളാണ് ആക്രമണം നടത്തിയതെന്ന് ഡൽഹി പോലീസിന്റെ സ്ഥിരീകരണം. കാറോടിച്ച ഭീകരൻ ഉമർ മുഹമ്മദ് ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്നു. സ്ഫോടനത്തിൽ തകർന്ന കാറിലുണ്ടായിരുന്ന മൃതദേഹം ഉമറിൻ്റേതെന്നാണ് നിഗമനം. സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തും. ഉമറിന്റെ ഉമ്മയും സഹോദരങ്ങളും കസ്റ്റഡിയിലാണ്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ഒപ്പം ചേരുന്നു. നന്ദഗോപൻ, അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി സ്ഥിരീകരണം വരുന്നു. ജെയ്ഷെ മുഹമ്മദ് പാകിസ്ഥാനുണ്ടോ എന്ന ചോദ്യം, മറ്റൊന്ന് ഏത് സഹസംഘടനയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന വിവരം. ഉമർ മുഹമ്മദ് എന്ന കാര്യത്തിൽ ഡി എൻ എ പരിശോധന വന്നാലേ അറിയാനാകൂ അത് ഉമർ മുഹമ്മദ് തന്നെയായിരുന്നു കാറിനുള്ളിൽ പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായിരുന്നത് എന്ന്. പുതിയ വിവരങ്ങൾ എന്താണ്?
കൃഷ്ണ, ഇപ്പോൾ ഡൽഹി പോലീസ് സ്ഥിരീകരിക്കുകയാണ് ഈ സംഭവം ഉണ്ടായത് ചാവേർ ആക്രമണം തന്നെയാണ്. പിന്നിൽ ജെയ്ഷെ ഇ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ്, പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജെയ്ഷെ ഇ മുഹമ്മദ് എന്നുള്ളത്. ആ സംഘടനയാണ് ഈ റെഡ് ഫോർട്ടിൽ, ചെങ്കോട്ടയിൽ ഈ ഭീകരാക്രമണം നടത്തിയത്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമം നടത്തിയത് എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ഉമർ മുഹമ്മദ് ആണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇയാളൊരു ഡോക്ടറാണ്. അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലെ ഇയാൾ ജോലി ചെയ്തിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ഇയാള് ഈ കാറ് ഉപയോഗിച്ച് പൊട്ടിത്തെറി നടത്തിയത് ചാവേർ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് തന്നെ കടന്നു എന്നുള്ളതാണ്. പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് പോലീസിന് മുന്നിൽ പ്രധാനമായി ഇപ്പോൾ ഉള്ള അത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിച്ച് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഭാരതത്തിന് പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കേണ്ടതിന്റെ അനിവാര്യത അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണമായാലും നടന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ പങ്ക് കൃത്യമായി ഭാരതം അത് ചികഞ്ഞെടുത്ത് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. സമാനമായ രീതിയിൽ ഇപ്പോൾ വീണ്ടും ഇത്തരമൊരു ഭീകരാക്രമണം നടന്നപ്പോൾ അതിൽ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ പങ്ക് കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇതിൽ പാകിസ്ഥാന്റെ പങ്ക് എത്രമാത്രമുണ്ട് എന്നുള്ളത് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി അടക്കം അന്വേഷിച്ചു വരികയാണ്. ഡൽഹി പോലീസിന്റെ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നതെങ്കിലും സമാന്തരമായി ഇപ്പോൾ എൻ ഐ എയും ഈ അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എൻ ഐ എയുടെ പ്രത്യേക സംഘം ഇപ്പോൾ സ്ഥലത്ത് പരിശോധന വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കുന്നത് ഈ അൽഫലാഹ് മെഡിക്കൽ കോളേജ് അത് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഒരു പ്രധാന കേന്ദ്രമാണ് എന്നുള്ളതാണ് ഈ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അവിടെ വെച്ചാണ് ഈ ഉമർ മുഹമ്മദും അതേപോലെ തന്നെ ഇന്നലെ അറസ്റ്റിലായ രണ്ട് ഡോക്ടർമാരും ബന്ധപ്പെടുന്നത്. ഈ ഫരീദാബാദ് മൊഡ്യൂളിന്റെ ഭാഗമായി തന്നെ ആയിരുന്നു ഈ ഓപ്പറേഷൻ എന്നുള്ളതാണ്. ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാമോളം രാസവസ്തുക്കൾ, ഈ സ്ഫോടനത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇതിന്റെ കൂടുതൽ ഭാഗങ്ങൾ പല ഭാഗങ്ങളിലായി ഉണ്ട് എന്നുള്ളതും പോലീസിന് ചോദ്യം ചെയ്യലിൽ മനസ്സിലായിരുന്നു. തുടർന്ന് ഇത് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു നിരീക്ഷണത്തിനിടെയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു അത്തരം അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇത്തരം ഒരു പൊട്ടിത്തെറി ഇന്നലെ ഏതാണ്ട് ആറ് അൻപതിന് ശേഷം ഈ റെഡ് ഫോർട്ടിന് സമീപം ഉണ്ടായത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. കൃഷ്ണ,
നന്ദൻ, ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക് വരുന്നു, ചാവേർ ആക്രമണമെന്ന് സ്ഥിരീകരണം വരുന്നു. ഈ അൽ ഫലാഹ് മൊഡ്യൂളാണ് ആക്രമണത്തിന് പദ്ധതിയിട്ട് നടപ്പിലാക്കിയതെന്ന വിവരങ്ങൾ വരുന്നു. ഇനി അറിയേണ്ടത് പാകിസ്ഥാന്റെ പങ്കാണോ?
തീർച്ചയായിട്ടും സ്വാഭാവികമായും ഇതിൽ പാകിസ്ഥാന്റെ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിസ്സംശയം തന്നെ അത് പറയാൻ കഴിയും. എങ്കിലും അത് പ്രൂവ് ചെയ്യുവാൻ വേണ്ടി അതിന് വ്യക്തമായ തെളിവുകൾ ആവശ്യമാണ്. ആ തെളിവുകളാണ് ഇപ്പോൾ വിവിധ അന്വേഷണ ഏജൻസികൾ ശേഖരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളത് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ചിലരുടെ നിർണായകമായ മൊഴികളാണ്. ചിലർ ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ചിലർ കസ്റ്റഡിയിൽ ഇപ്പോൾ തുടരുകയാണ്. അതായത് നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ ഇ മുഹമ്മദും അൻസാർ ഗസ്വത് ഉൽ ഹിന്ദ് എന്ന ഒരു സംഘടന കൂടി ചേർന്നാണ് ഇത്തരമൊരു പദ്ധതി തയ്യാറാക്കിയിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സംഘടനയിൽപ്പെട്ട ഏഴ് ഭീകരരെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഡോക്ടർമാരുൾപ്പെട്ട പ്രൊഫഷണലുകളും ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഡോക്ടർ മുസഹിൽ അഹമ്മദാണ്. ഇയാളെ ചോദ്യം ചെയ്യുകയും ഇയാളിൽ നിന്നുമാണ് വലിയ സ്ഫോടന വസ്തുക്കളുടെ ശേഖരം കണ്ടെത്തുകയും ചെയ്തത്. ഇയാളുടെ ഇയാളുടെ ഒപ്പം തന്നെ ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ മറ്റൊരു ഡോക്ടറിലേക്ക്, ഡോക്ടർ അദീൽ എന്ന് പറയുന്ന മറ്റൊരു ഡോക്ടറിലേക്ക് അന്വേഷണം എത്തുകയുണ്ടായി. അദീലിനെ ചോദ്യം ചെയ്തതോടെയാണ് വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പോലീസിനും അതേപോലെ തന്നെ വിവിധ ഏജൻസികൾക്കും ലഭ്യമാകുന്നത്. ഇതിന്റെ പിന്നാലെ കൃത്യമായ ഒരു അന്വേഷണത്തിലേക്കായിരുന്നു അന്വേഷണ സംഘം കടന്നിരുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ഉമർ അഹമ്മദ് എന്ന് പറയുന്ന ആൾ തന്റെ കൈവശമുണ്ടായിരുന്ന സ്ഫോടക വസ്തു അത് പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് അത് അയാൾ ഈ ഒരു ഭീകരവാദി എത്തുന്നത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. ഈ അൽഫലാഹ് എന്നുള്ളത് ഫരീദാബാദിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജാണ്. അവിടെ മുഴുവനും ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പഠിക്കുന്ന അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ മനസ്സിൽ പേറുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കോളേജാണ്, മെഡിക്കൽ കോളേജാണ് എന്നുള്ളതാണ് വിവരം. ഈ കോളേജ് കേന്ദ്രീകരിച്ചപ്പോൾ സമഗ്രമായ അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ സർക്കാർ കടന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഈ ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന കുട്ടികളെയൊക്കെ തന്നെ കൃത്യമായി തന്നെ വിദ്യാർത്ഥികളെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുകയാണ്. കൂടുതൽ ഈ ഒരു കോളേജിന്റെ പ്രൊഡക്റ്റീവായിട്ടുള്ള മറ്റ് കൂടുതൽ ഭീകരവാദികൾ ആ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് കൃത്യമായി പോലീസിന് ലഭ്യമായ വിവരം. അതായത് പുതിയ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ നൽകിയാൽ ഇപ്പോൾ പൊട്ടിത്തെറിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചാവേറാകാനോ ആളിനെ കിട്ടാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. മറിച്ച് ഇത്തരം വിദ്യാർത്ഥികളെ അതേപോലെ തന്നെ വൈറ്റ് കോളർ ജോബ് ചെയ്യുന്നവരെയൊക്കെ തന്നെ അവരെ ബ്രെയിൻ വാഷിംഗ് നടത്തി അവരെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഭീകരവാദികൾ പുതിയതായി അങ്ങനെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഈ മെഡിക്കൽ കോളേജിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം ഒരു ഭീകരാക്രമണം അല്ലെങ്കിൽ അത്തരം ഒരു ഭീകരരെ വളർത്തിയെടുക്കുന്ന ഒരു വിളനിലമായി അവിടെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിക്കുന്നത് തന്നെ ഈ ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു എ കെ ഫോർട്ടി സെവനും ചില സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതാണ്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ജമ്മു കാശ്മീരിലെ അനന്തനാഗിലേക്കും പുൽവാമയിലേക്കും അതേപോലെ തന്നെ സോപ്പിയാൻ അടക്കമുള്ള മേഖലയിലേക്ക് എത്തി. അവിടെ നിരവധി പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീർ പോലീസ് നടത്തി. നിരവധി പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അവരിൽ നിന്നുമാണ് ഈ ഫരീദാബാദിൽ ഒരു മൊഡ്യൂൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭ്യമായത്. അതെല്ലാം പ്രൊഫഷണലുകളാണ് എന്നുള്ള വിവരങ്ങൾ ലഭ്യമായതും അതേപോലെ തന്നെ ഡോക്ടർ മുസഹിൽ അഹമ്മദ്, അതേപോലെ തന്നെ ഡോക്ടർ അദീൽ എന്നിവരിലേക്ക് അന്വേഷണം എത്തുന്നതിന്റെ പ്രധാന ഘടകവും ഈ ജമ്മു കാശ്മീരിലെ അനന്തനാഗ് മെഡിക്കൽ കോളേജിൽ നിന്നും ആയുധം കണ്ടെത്തിയ ഒരു സംഭവമാണ്. അങ്ങനെയാണ് ജമ്മു കാശ്മീർ പോലീസ് ഹരിയാനയിലേക്ക് എത്തി ഹരിയാന പോലീസിന്റെ സഹായത്തോടുകൂടി കഴിഞ്ഞ ദിവസം ഇവരെ പിടികൂടുന്നത്. തങ്ങൾക്ക് രക്ഷയില്ല അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഈ ഉമർ ഇത്തരത്തിൽ പെട്ടെന്ന് ഇത്തരമൊരു ആക്രമണത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരമൊരു ചാവേറാകാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ്. മറിച്ച് അതിനു മുന്നേ വലിയ ഒരു സ്ഫോടന പരമ്പര തന്നെയായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അത്തരം ഓപ്പറേഷനുകളൊന്നും ഒരു തരത്തിലും നടക്കില്ല എന്ന് ബോധ്യമായ ഒരു ഘട്ടത്തിലാണ് ആ റോഡിൽ വെച്ച് ഇത് പൊട്ടിക്കുവാൻ വേണ്ടിയുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. മറിച്ച് വലിയ ജനത്തിരക്കുള്ള മേഖലയിലെത്തി വലിയ സ്ഫോടനം, വലിയ ആഘാതമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സ്ഫോടന പരമ്പരയായിരുന്നു ഈ ജെയ്ഷെ ഇ മുഹമ്മദ് ഭീകരവാദികൾ ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ്, ഡൽഹിയിലേത് ചാവേർ ആക്രമണമെന്ന് സ്ഥിരീകരണം. ജെയ്ഷെ മുഹമ്മദിന്റെ അൽ ഫലാഹ് മൊഡ്യൂളാണ് ആക്രമണം നടത്തിയതെന്ന് ഡൽഹി പോലീസ് വിശദീകരിക്കുന്നു. കാറോടിച്ച ഭീകരൻ ഉമർ മുഹമ്മദ് ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്നു. സ്ഫോടനത്തിൽ തകർന്ന കാറിലുണ്ടായിരുന്ന മൃതദേഹം ഉമറിൻ്റേത് ആണെന്ന് സംശയിക്കുന്നു. സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തും. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.